Adimaly താലൂക്ക് ആശുപത്രിയിൽ നിർമ്മാണം നടക്കുന്ന പുതിയ കെട്ടിടത്തിൽ അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഒപി ബ്ലോക്ക് പണിയുന്നതിനായി ഗവൺമെന്റ് 12.5 കോടി രൂപ അനുവദിച്ച് 15 മാസം കൊണ്ട് നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കുകയാണെന്ന് എംഎൽഎ പറഞ്ഞു. ഏകദേശം ഫെബ്രുവരി അവസാനത്തോടെ ജോലികൾ പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും എംഎൽഎ വ്യക്തമാക്കി.
Adimaly താലൂക്ക് ആശുപത്രിയിൽ പുതിയൊരു OP block പണിയുന്നതിനായി 12.5 കോടി രൂപ ഗവൺമെൻറ് അനുവദിച്ച് 15 മാസം കൊണ്ട് പണികൾ പൂർത്തീകരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ഫെബ്രുവരി മാസം അവസാനത്തോടു കൂടി മുഴുവൻ വർക്കുകളും തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയുള്ള ഇലക്ട്രിക്കൽ വർക്കിൻ്റെ കാര്യമാണ്, അതിൻ്റെ പെർമിഷനും കാര്യങ്ങളായിട്ട് നിൽക്കുവാണ്. അതും കൂടെ വന്ന് തീരുമ്പോൾ ഈ 12.5 കോടിയിൽ ചെയ്യേണ്ട വർക്കുകളെല്ലാം പണി പൂർത്തീകരിക്കാൻ കഴിയും. പണി പൂർത്തീകരിക്കുന്നതോടുകൂടി Adimaly പ്രദേശത്ത് ഈ ആശുപത്രിയിൽ നിരവധിയായിട്ടുള്ള ആളുകളാണ് എത്തിച്ചേരുന്നത്. പല സമയങ്ങളിലും തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആ തിരക്ക് കുറയ്ക്കുക, കൂടുതൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഗവൺമെൻറ് ഫണ്ട് അനുവദിച്ച് കിഫ്ബിയിൽ നിന്ന് ഒരു വർഷക്കാലം 15 മാസം കൊണ്ട് കൃത്യമായി പണികൾ പൂർത്തീകരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ എത്തിച്ചേർന്നത്.